എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ ഇച്ചിരി മീൻ വാങ്ങിയതാണ്. അത് കേരയാണ്. അപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് വെള്ളമൊഴിച്ച് കഴുകി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളമൊക്കെ എൻ്റെ ചോരനിറമൊക്കെ പോയി. വെള്ളത്തിൻ്റെ വെള്ളം തെളിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇച്ചിരി വിനാഗിരി ഒഴിച്ചു. ഇനി ഇച്ചിരി ഉപ്പ് കല്ലും കൂടി ഇട്ട് വയ്ക്കാം. കല്ലുപ്പാണ് ഇടുന്നത്. ഇതവിടെ ഒരമണിക്കൂർ ഇരിക്കട്ടെ. ആ സമയത്തിന് നമുക്ക് ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, കരിവേപ്പില അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാം. ഇതിനിവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ മീനിവിടെ ഒരു അരമണിക്കൂറായി വെള്ളത്തിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇനി ഇതിനെ നമുക്ക് കഴുകി വാരിയെടുത്തിട്ട് ഈ ചട്ടിക്കകത്ത് പുളി ഉരുക്കാൻ വെക്കാം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കഴുകാം. ചട്ടിക്കകത്ത് ഇച്ചിരി വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് രണ്ട് ചുള പുളി കഴുകിയിടുക. എന്നിട്ട് നമുക്ക് അതൊന്ന് ഉരുക്കി അതിൻ്റെ പുളി ഇറങ്ങാൻ വേണ്ടി അടുപ്പത്ത് വയ്ക്കാം. അടുപ്പത്ത് വെച്ചു. ഇച്ചിരി പുളി ഉപ്പ് ഇട്ടു. നമുക്കതവിടെ ഇരുന്ന് ഉരുകട്ടെ, പുളി ഇറങ്ങട്ടെ. എൻ്റെ അടുത്ത് മുളക് പൊടിയുണ്ട്, പക്ഷെ അത് ഞാൻ തന്നെ പൊടിച്ചതായതുകൊണ്ട് അത്ര അങ്ങ് പൊടിഞ്ഞിട്ടില്ല. അപ്പം മുളക് അരയ്ക്കാമെന്ന് വെച്ചു. മുളക് അരയ്ക്കുമ്പം മുളകിൻ്റെ കൂടെ അല്പം വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അരയ്ക്കാമെന്ന് വെച്ചു. ആണെങ്കിലും മുളക് മൂപ്പിക്കുമ്പം ചാറിന് കൊഴുപ്പും വരും. വെളുത്തുള്ളിയും ഇച്ചിരി ഇഞ്ചിയും കൂടെ അരയ്ക്കുക. ബാക്കി കുറച്ച് ഇഞ്ചി നമുക്ക് എണ്ണയ്ക്കകത്ത് ഇടുകയും വേണം. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാം. ഇച്ചിരി മഞ്ഞൾ പൊടിയും കൂടെ ഇപ്പളെ ഇട്ടേക്കാം. നമ്മുടെ കാശ്മീരി മുളക് മഞ്ഞളും വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് ആ പുളിവെള്ളത്തിൽ കൂട്ട് ഒഴിച്ചിട്ട് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ബാക്കി കാര്യങ്ങൾ നോക്കാം. എണ്ണ മൂപ്പിക്കാനുള്ള ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഇച്ചിരി ഉലുവാപ്പൊടിയാണ്. ഇനി കടുകും എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഇതെല്ലാം ചേർക്കാം. ഉലുവ പൊടിച്ചിടുവാണ് കറിക്കൊരല്പം കൊഴുപ്പ് കൂടുന്നത്. അതുകൊണ്ടാണ് ഉലുവ പൊടിച്ചിടാന്ന് വെച്ചത്. നേരിട്ടിട്ടാലും മതി. ഇനി ഒരല്പം കുരുമുളക് പൊടിയും കൂടെ തയ്യാറാക്കണം. മീൻകറി വയ്ക്കാൻ വേണ്ടി ആദ്യം കടുക് പൊട്ടിക്കാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ചു കടുകിട്ടു, ഉള്ളിയിട്ടു, നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇടാം. ഉള്ളിയും കടുകൊക്കെ മൂത്തു. ഇനി നമുക്ക് മുളകരച്ചത് ഒഴിച്ചു കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും മഞ്ഞളും അതിനകത്ത് ചേർത്തതാണ്. ഇനി നമുക്ക് ഈ പാത്രം പിന്നെ അടപ്പ് വന്ന് കഴുകി തോണ്ടി വടിച്ച് അതിനകത്തോട്ട് ചേർക്കാം. മുളകരച്ചത് ഇളക്കി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം മുളക് നന്നായിട്ട് മൂത്തു, എണ്ണ തെളിഞ്ഞ്. ഇനി നമുക്ക് എങ്ങനെ എണ്ണ തെളിയുകയാണെങ്കിലും പെട്ടെന്ന് കറിയൊന്നും കേടാകാതിരിക്കും. അപ്പോൾ ഇച്ചിരി ഉലുവാപ്പൊടിയും അല്പം കുരുമുളക് പൊടിയും ചേർത്തു. ഇനി ഇതിനകത്തേക്ക് പുളിവെള്ളം ഒഴിച്ച് കലക്കി നമുക്ക് കറി വയ്ക്കുന്ന ചട്ടിക്കകത്തേക്ക് ഈ അരപ്പ് മാറ്റാം. നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇനി ഇത് വാങ്ങി വെച്ചിട്ട് പുളിവെള്ളത്തിൻ്റെ ചട്ടി നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ഇനി ഇതിനകത്തേക്ക് അരപ്പ് ചേർക്കുന്നു. ഇനി തീ കൂട്ടി വെച്ച് തിളയ്ക്കുമ്പോൾ മീൻ കഷണങ്ങൾ ഇട്ട് കൊടുക്കാം. നമുക്ക് കേരയായതുകൊണ്ട് കൊഴുപ്പ് കാണുമായിരിക്കും. കൊഴുപ്പില്ലാതെ വന്നാൽ അവസാ അല്പം തേങ്ങ വേണമെങ്കിൽ അരച്ച് ചേർക്കാം. അരപ്പ് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് മീൻ കഷണങ്ങൾ ഇട്ട് കൊടുക്കാം.
ഉപ്പ് ഉപ്പ് നീരിനകത്ത് മീൻ കഷ്ണങ്ങളും കിടന്നതാണ്. അതുപോലെ തന്നെ പുളിക്ക് പുളി ഉപ്പിട്ടാണ് ഉരുകാൻ വെച്ചത്. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അവസാനം ഉപ്പ് നോക്കിയിട്ട് ചേർക്കാം. ഇനി ആ വെള്ളം അവിടെ ഇരുന്ന് ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട്. നമുക്കൊട്ടും വെള്ളം ഒഴിക്കേണ്ടി ഒന്നും വന്നിട്ടില്ല. കുറവ് വരുവാണെങ്കിൽ തിളപ്പിച്ച വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഒഴിക്കാം. ഇതിപ്പോൾ പുളിവെള്ളം വെച്ചത് അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി നമുക്ക് വെള്ളമൊന്നും ചേർക്കേണ്ടി വന്നിട്ടില്ല. ഇതവിടെ ഇരുന്നൊരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റും കൊണ്ടൊക്കെ വേകുമായിരിക്കും. എന്നാലും ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് പറ്റി കഴിയുമ്പം നമ്മുടെ കറി സൂപ്പറായിക്കോളും. നമ്മുടെ കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇരുന്ന് ആവശ്യത്തിന് പാകത്തിന് പറ്റി വരട്ടെ അല്ലേ. നമ്മുടെ മീൻകറി വെന്ത് പറ്റി ഒരല്പം കൂടെ പറ്റിയാലും കുഴപ്പമില്ല. ഞാൻ ഉപ്പും പുളിയും നോക്കി, ഉപ്പുണ്ട്, പുളിയുണ്ടായിരുന്നു, പുളിഞ്ചള, അതുകൊണ്ട് ഇത് മാറ്റി വെച്ചു. ഇനി ഒരു രണ്ട് മിനിറ്റും കൂടെ അവിടെ ഇരുന്ന് വെള്ളം പറ്റി കഴിയുമ്പോൾ നിർത്താം. അപ്പോൾ എൻ്റെ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണിക്കാണ് വീഡിയോ വരുന്നത്, കാണണം. അപ്പോൾ ഇനി നാളെ വൈകുന്നേരം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം, ബൈ.